ദില്ലിയുടെ ക്യാപ്റ്റൻ ആരാകും? ചർച്ചകൾ സജീവമാവുകയാണ്. മൂന്ന് പേരുടെ പേരുകളാണ് സജീവമായി ഉയർന്നു കേൾക്കുന്നത്. ന്യൂ ഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ച പർവേഷ് വർമ്മ, ദില്ലി നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്ന വിജേന്ദർ ഗുപ്ത, വനിതാ നേതാവായ ശിഖ റായ് എന്നിവരുടെ പേരുകളാണ് ചർച്ചയിലുള്ളത്. ഇവർ മൂവരും ശക്തമായ അല്ലെങ്കിൽ ശക്തരായ നേതാക്കൾ തന്നെയാണ്. എന്നാൽ ഇതിൽ നിന്നും അതിശക്തരായ ഒരാളെ ഡൽഹി മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കും എന്നാണ് വ്യക്തമാകുന്നത്. ദേശീയ നേതൃത്വത്തിന്റേതാണ് അന്തിമ തീരുമാനമെന്നാണ് നേതാക്കൾ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ സന്ദർശനത്തിന് പോകും മുൻപേ തന്നെ മുഖ്യമന്ത്രി ആരെന്നതിൽ തീരുമാനമുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ജെ പി നദ്ദ തുടങ്ങിയവർ ചർച്ച നടത്തി. പർവേഷ് വർമ്മ മാത്രമല്ല പരിഗണനയിൽ എന്നാണ് പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നതും. പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനത്തിന് ശേഷമായിരിക്കും സത്യപ്രതിജ്ഞ നടക്കുക എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കോടികൾ ചിലവഴിച്ചുകൊണ്ട് മോടി പിടിപ്പിച്ച ഔദ്യോഗിക വസതിയായിരുന്നു തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രചരണ ആയുധങ്ങളിൽ പ്രധാനമായും എടുത്തു കാണിച്ചത്. മദ്യനയ അഴിമതിക്ക് പുറമെ തന്നെ എ എ പി നേതാക്കളുടെ ആഡംബര ജീവിതം തുറന്നു കാണിക്കാൻ ഈ ബംഗ്ലാവിലെ സജ്ജീകരണങ്ങളാണ് ബി ജെ പി അക്കമിട്ട് നിരത്തിയതും. ശീഷ് മഹൽ എന്നാണ് ബി ജെ പി ഈ വസതിയെ വിശേഷിപ്പിച്ചതും. സിക്സ് ഫ്ലാഗ് സ്റ്റാഫ് റോഡ് എന്നാണ് വിവാദങ്ങൾ വിട്ടൊഴിയാത്ത വീടിന്റെ വിലാസമായി പറയുന്നതും. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ബി ജെ പി മുഖ്യമന്ത്രി ശീഷ് മഹലിൽ താമസിക്കുമോ എന്ന ചോദ്യങ്ങളാണിപ്പോൾ ആദ്യം ഉയർന്നു വരുന്നത്. എന്നാൽ ആദ്യം പ്രതികരിച്ച ന്യൂഡൽഹി മണ്ഡലത്തിലെ കേജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മയാണ് ഈ ശീഷ് മഹലിന്റെ കാര്യത്തോട് പ്രതികരിച്ചതും. അക്കാര്യം പാർട്ടി തീരുമാനിക്കുമെന്നായിരുന്നു മറുപടി നൽകിയതും. മുഖ്യമന്ത്രി സ്ഥാനത്ത് പാർട്ടി പരിഗണിക്കുന്നവരിൽ മുൻനിരയിലുള്ള പർവേഷ് വർമ്മ ശീഷ് മഹൽ വേണ്ട എന്ന് തീർത്തു പറഞ്ഞതുമില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ഇനിയും ബാക്കി നിൽക്കുകയാണ്. വീണ്ടും എല്ലാ കണ്ണുകളും ദില്ലിയിലേക്ക് തന്നെയാണ് ഉറ്റുനോക്കുന്നതും. ഇതിൽ ആരൊക്കെ മുഖ്യമന്ത്രി ആയാലും അത് ചരിത്ര ലിപികളിൽ എഴുതി ചേർക്കപ്പെടുമെന്ന് തന്നെയാണ് ഡൽഹി ജനത ഒന്നടങ്കം പറയുന്നതും. അതേസമയം ദില്ലി തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആഘോഷ പരിപാടിയിൽ പാർട്ടി ദേശീയ ആസ്ഥാനത്ത് സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ സഖ്യത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. സഖ്യകക്ഷികളുടെ വോട്ട് കൈക്കലാക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമമെന്നും കോൺഗ്രസിനൊപ്പം തന്നെ കൂടിയവരെല്ലാം തന്നെ പരാജയപ്പെടുകയാണ് ചെയ്തതെന്നും ബി ജെ പിയുടെ വോട്ട് കൈക്കലാക്കാനായില്ല എന്നും കോൺഗ്രസ് തിരിച്ചറിഞ്ഞുവെന്നും മോദി വ്യക്തമാക്കുന്നു. കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും അർബൻ നക്സലുകളുടെ ഭാഷയാണ് എന്നും അരാജകത്വവും രാജ്യവിരുദ്ധവുമാണ് കോൺഗ്രസ് നേതാക്കൾ പ്രചരിപ്പിക്കുന്നതെന്നും മോദി വിമർശിച്ചു. ദില്ലിയിലെ തിരഞ്ഞെടുപ്പുകളിൽ പൂജ്യം സീറ്റ് നേടുന്നതിൽ കോൺഗ്രസ് ഡബിൾ ഹാട്രിക് നേടിയെന്നും അതുപോലെ തന്നെ പരാജയത്തിന്റെ ഗോൾഡ് മെഡൽ അണിഞ്ഞാണ് നേതാക്കൾ നടക്കുന്നതെന്നും മോദി പരിഹസിച്ചു. അതേസമയം ദില്ലിയിലെ ജനവിധി അംഗീകരിക്കുന്നുവെന്നാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. തിരഞ്ഞെടുപ്പ് ഫലം വിനയപൂർവ്വം സ്വീകരിക്കുന്നുവെന്നും ദില്ലിയുടെ പുരോഗതിക്കും ദില്ലിയിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ സമർപ്പണത്തിന് നന്ദി അറിയിക്കുന്നതായും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചിരുന്നു. News desk Karma News.